ആ മെസ്സേജ് കണ്ടതും എനിക്ക് ഉറപ്പായി ഇതൊന്നും ഒരു നടക്ക് പോവില്ലെന്ന്. വേറെയും എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ടും ഈ ഒരു ചോദ്യത്തിന് എൻ്റെ നന്ദൂട്ടി പെട്ടെന്ന് ഉത്തരം പറഞ്ഞേ, എന്നിട്ട് വേണം നിനക്കുള്ള മറുപടി തരാൻ എനിക്ക്. What is the account produce to be adopt for their reconciliation? അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ പിന്നെയും റിങ് ചെയ്യുന്നത്. നോക്കാതെ തന്നെ അത് മാഷാണെന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു. എൻ്റെ പൊന്നു മാഷേ, എനിക്കൊരു സംശയവും ഇല്ല, എല്ലാ സംശയവും തീർന്നു. അതുകൊണ്ട് നമുക്ക് ഈ ചോദ്യോത്തരവേള അങ്ങ് അവസാനിപ്പിച്ചാലോ? അച്ചോടാ പാവം, അങ്ങനെ എങ്ങനെ ശരിയാവുന്നേ? ഒരു അധ്യാപകനായി എനിക്ക് ഏറ്റവും പ്രധാനം എൻ്റെ വിദ്യാർത്ഥിയുടെ സംശയം തീർത്തു കൊടുക്കുക എന്നാണ്. അതുകൊണ്ട് നിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് മുമ്പേ എൻ്റെ ചോദ്യത്തിന് ഉത്തരം നിന്നെ കൊണ്ട് പറയിപ്പിക്കാതെ ഞാൻ ഉറങ്ങില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അടങ്ങിയിരുന്ന മാഷിനെ വെറുതെ കയറി ചൊറിയാൻ പോയി. ഒരു എട്ടിൻ്റെ അല്ല, നല്ല പതിനാറിന്റെ പണി തന്നെ മേടിച്ചു. കഷ്ടമുണ്ട് മാഷേ, സത്യമായിട്ടും എനിക്ക് ആ ഭാഗം പഠിച്ചിട്ട് ഓർമ്മയുണ്ട്. പെട്ടെന്ന് എങ്ങനെ ഓർത്തെടുക്കാനാ? ഏത് പാട്ടാണെന്ന് ഓർമ്മയില്ല. ഞാൻ നാളെ എന്തായാലും അതിന് ഉത്തരം പറയാം. ഇന്ന് ചോദിച്ചുള്ള ഉത്തരം അതിന്ന് തന്നെ മറുപടി കിട്ടണല്ലോ നന്ദു. എങ്കി നാളത്തേക്ക് കുറച്ച് ചോദ്യം കൂടി തരട്ടെ. എന്റെ ചായ കൊല്ലരുത്, ഈ ഒരെണ്ണം തന്നെ ധാരാളം ഉണ്ട്. അതുകൊണ്ട് ബാക്കി ചോദ്യങ്ങളെല്ലാം നാളെ. ഹും, ശരി, നാളെ കോളേജിൽ പോകണ്ടല്ലേ നിനക്ക്? അതുകൊണ്ട് മാത്രം ഞാനിന്ന് വെറുതെ വിടുന്നു കേട്ടോ നന്ദു. കേട്ടു മാഷേ. പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായി. കഴിക്കാനിരുന്നപ്പോ അമ്മ എന്തൊക്കെയോ സംശയത്തോടെ പറഞ്ഞു. അമ്മയ്ക്കെന്തോ മനസ്സിലായിട്ടുണ്ട്. അത് പിന്നെ മനസ്സിലാക്കാതിരിക്കുന്ന എന്താണ്? അതിനുള്ള സകല പണിയും നീ തന്നെ ഒപ്പിച്ചു വെക്കുന്നുണ്ടല്ലോ. ഇല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകൻ വയ്യാതിരിക്കുമ്പോ വിദ്യാർത്ഥിനി വന്ന് രാവിലെ മുതൽ കാവലിരിക്കുവോ? അമ്മ എന്തായാലും ടീച്ചറല്ലേ, അപ്പോ അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും പെട്ടെന്ന്. എന്റെ മാഷെ, വെറുതെ എന്നെ പേടിപ്പിക്കരുത് കേട്ടോ. എന്റെ ഹൃദയം വളരെ ലോലാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ അതങ്ങ് പൊട്ടിപ്പോവും. അയ്യോ, എങ്കിൽ ലോല ഹൃദയം പൊട്ടിപ്പോവാതെ നമുക്ക് നോക്കാം. പിന്നെ നിന്റെ സംശയം പോലെ അമ്മയ്ക്ക് ഡൗട്ടുണ്ടെങ്കിൽ എന്റെ പണി കുറച്ച് എളുപ്പമായി. വലിയ കഥയൊന്നും പറയാതെ അപ്പേയും അമ്മയെ അങ്ങ് വിടാലോ. ഇങ്ങക്ക് ഞാൻ പറഞ്ഞ തമാശയല്ലേ മനുഷ്യ? ഞാൻ എത്ര കാര്യമായിട്ട് പറഞ്ഞതാ, എന്നിട്ട് ചിരിക്കുന്നത് കണ്ടില്ലേ? നന്ദു, ഞാൻ കാര്യം പറഞ്ഞതാണ്. പിന്നെ നീ ഇങ്ങനെ ഇത്ര ടെൻഷൻ അടിക്കേണ്ട ഒന്നുമില്ല. എന്തായാലും ഇതവർക്ക് അറിയേണ്ട കാര്യം തന്നെയാണ്. അത് നമ്മൾ പറയാതെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അതിലവർക്ക് നമ്മുടെ സ്നേഹത്തിന്റെ ആഴവും വ്യാപ്തിയും മനസ്സിലാക്കാൻ സാധിക്കും.
ഇപ്പോ എന്തൊരാശ്വാസം മാഷിനോട് ഷെയർ ചെയ്തപ്പോ. ഇതങ്ങനെ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നെങ്കിൽ ഞാൻ ഇത്ര ടെൻഷൻ അടിക്കില്ലായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ടെൻഷൻ അടിക്കുന്നത് നല്ലതാണ്. അതാവുമ്പോ നാളൊരു കുടുംബജീവിതം തുടങ്ങിക്കഴിയുമ്പോ നീ നേരിടേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വരുന്ന ടെൻഷൻ ഈ സൈഡ് നേരിടാൻ ഇതൊക്കെ തന്നെ സഹായിക്കും. ഓഹോ, അപ്പോ എന്നെ ടെൻഷൻ അടിപ്പിക്കാമെന്നുള്ള ദുരാഗ്രഹം മാത്രമുള്ളോ മാഷ് നിങ്ങൾക്ക്? വേണമെങ്കിൽ അങ്ങനെയും പറയാം. എന്തായാലും ഇതൊക്കെ നേരിടേണ്ടത് തന്നെയല്ലേ ജീവിതത്തിൽ. എന്തായാലും കഥകളൊക്കെ പിന്നെ പറയാം, ഇപ്പൊ പോയി കിടന്നുറങ്ങിക്കോ. ഓക്കെങ്കില് ഈ പറയുന്ന ആളും പോയിട്ട് ഉറങ്ങിക്കോണം, മൊബൈൽ കളിച്ചോണ്ടിരിക്കാതെ. ശരി നന്ദു, എങ്കിൽ ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് മാഷേ. രാവിലെ എഴുന്നേറ്റ് റെഡി ആയി കഴിഞ്ഞ് കോളേജിൽ പോവാൻ പഴയ ഉന്മേഷമില്ലാത്തതുപോലെ അനുഭവപ്പെട്ടു എനിക്ക്. ഇന്നു മുതൽ ഇനി മാഷില്ല അവിടെ എന്ന് ഓർക്കുമ്പോ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം നേലിക്കുന്നത് ഞാനറിഞ്ഞു. നന്ദൂട്ടി, നീ ഇതുവരെ റെഡിയായില്ലേ? അമ്മ ചോദിച്ചു. ഞാൻ റെഡിയാണ്, ദാ വരുവാ. പെട്ടെന്ന് വാ, എനിക്ക് നേരത്തെ ഇറങ്ങണം, സ്കൂളിൽ ഇൻസ്പെക്ഷൻ ഉള്ളതാ. അങ്ങനെ അമ്മയ്ക്കൊപ്പം ആഹാരം കഴിച്ച് വർഷവരെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാ മാഷിന്റെ കോള് വരുന്നത്. എടോ കാന്താരി, മാഷ് ഇതുവരെ ഇല്ലാത്ത പോലെ എന്നെ വിളിച്ചു. എന്തോ പറ മാഷേ. എന്താണ് രാവിലെ ആകെ ഒരു ശോകഭാവമാണല്ലോ, എന്തു പറ്റി? ഒന്നുമില്ല മാഷേ, എന്തോ മനസ്സിലൊരു സങ്കടം പോലെ. ഇന്നു മുതൽ ഞാൻ ആഗ്രഹിച്ച മുഖവും ചിരിയും ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ മനസ്സിൽ വന്ന സങ്കടം ഞാൻ അങ്ങ് പറഞ്ഞു. ആരാ പറഞ്ഞത് ആ മുഖവും ചിരിയും അവിടെ ഇല്ലെന്ന്? ലോകത്തിന്റെ ഏത് കോണിലായാലും ഞാൻ നിനക്കരികിലുണ്ടാവും ഓരോ നിമിഷവും. അല്ലാതെ ഞാൻ എവിടെ പോവാനാണ്? മാഷേ പറ നന്ദു, ചുമ്മാ ഓരോന്നാലോചിച്ച് വിഷമിക്കാതെ സന്തോഷമായിട്ട് കോളേജിൽ പോയിട്ട് വാ. ഇന്നെനിക്ക് വീട്ടിൽ പോവാൻ കഴിയും. എനിക്ക് മാഷിനെ ഒന്ന് കാണാൻ തോന്നുവാ. വീഡിയോ കോള് വിളിക്കാമോ? ഇന്ന് വൈകിട്ടല്ലേ ഇനി പറ്റൂ. നന്ദു, കോള് കട്ട് ചെയ്യാൻ പോവാ ഞാൻ. അതിന്റെ പിന്നാലെ എന്റെ കാന്താരിക്ക് ഈ വിഷമൊക്കെ മാറാനുള്ള മരുന്നൂടി തരാൻ ഞാൻ. കോള് കട്ട് ചെയ്താ എങ്ങനെ മാഷിങ്ങളെ കാണാൻ പറ്റുക? എങ്ങനെ എന്റെ വിഷമം മാറുന്നാ ഈ പറയുന്നേ? വിളിക്കില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ? അത്രയ്ക്ക് സങ്കടം വന്നോണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞേ. ഇപ്പൊ തൽക്കാലം ആ ഫോണങ്ങ് വെച്ചേക്ക്, അത് കഴിഞ്ഞ് മനസ്സിലാവുമല്ലോ. അങ്ങനെ പറഞ്ഞ് അവിടെ കോൾ കട്ട് ചെയ്തു. ഇനി എന്താണാവോ മാഷിന്റെ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോ തന്നെ വാട്സപ്പിൽ മാഷിന്റെ വീഡിയോ മെസ്സേജ് വന്നു. എടോ കാന്താരി, എപ്പോഴും കാണുന്നതിലും മിണ്ടുന്നതിലുമാണോ നമ്മുടെ സ്നേഹത്തിന്റെ ശക്തി? ഒരിക്കലുമല്ല. അങ്ങനെയല്ലെന്ന് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാം. പിന്നെ ഇപ്പൊ ആ മനസ്സിലുള്ള സങ്കടം എനിക്കറിയില്ലെന്നല്ല. അങ്ങനെ എപ്പോഴൊക്കെ ആ മനസ്സിൽ സങ്കടം തോന്നുന്നു അപ്പോഴെല്ലാം കേൾക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്.
ശരീരം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നരികിലില്ലാത്തത്, മനസ്സുകൊണ്ട് നിന്റെ അരികിൽ തന്നെയുണ്ട്. നിൻ ശ്വാസത്തിന്റെ ചൂട് പോലും അറിയുന്ന അത്ര അരികിൽ ഞാനുണ്ട്. നിൻമിഴികൾ നിറഞ്ഞാൽ കുളിർക്കാറ്റായി തെന്നലായി ഞാൻ നിന്നിൽ വന്നണയും. ഞാൻ ആ മെസ്സേജ് പിന്നെയും പിന്നെയും കേട്ടോണ്ടിരുന്നു. ശരിയാണ്, എനിക്കിപ്പോ അറിയാൻ കഴിയുന്നുണ്ട് എൻ്റെ പ്രാണനായവന്റെ സാമീപ്യം എൻ്റെ അരികില്. കോളേജിലേക്കുള്ള യാത്രയിലാണ് വർഷ പറഞ്ഞത് മാഷിനു പകരം പുതിയതായിട്ട് വരുന്നത് ഒരു ലേഡി ലെക്ചറാണെന്ന്. നന്ദു, എനിക്കൊരു പിടിയില്ല ഇനി അക്കൗണ്ടിങ് ക്ലാസ് എങ്ങനെയായി തീരുമെന്ന്. സാർ ഇതുവരെ കൊണ്ടുവരുന്നൊരു ഫ്ലോ ഉണ്ടായിരുന്നു. എന്തായാലും ഈ വരുന്നത് ആരായാലും അതുപോലൊരു ക്ലാസ് ഇനി സ്വപ്നങ്ങളിൽ മാത്രമാണ്. നിങ്ങൾക്ക് ക്ലാസ്സിന്റെ മറ്റി മാത്രമുള്ള ടെൻഷനല്ലേ? എനിക്കിപ്പോ മാഷില്ലാതെ ആ ക്ലാസ്സിലോട്ട് ചെല്ലുന്നതേ ആലോചിക്കുമ്പോൾ ഒരു തരം മരവിപ്പാണ് ഫീൽ ചെയ്യുന്നത്. അറിയാടി, പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും നിനക്കിപ്പോ? തൽക്കാലം നിന്റെ കോഴ്സ് കഴിയും വരെ കാത്തിരുന്നല്ലേ പറ്റൂ. ഉം, സാരമില്ല. അങ്ങനെയൊക്കെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്ന് ഗേറ്റ് കടന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അമ്മ ഇത്ര നേരമായിട്ടും വന്നിട്ടില്ലെന്ന്. ഞാനമ്മയെ രണ്ടു തവണ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. പെട്ടെന്നെന്തോ മനസ്സിലൊരു ഭയം വന്നതുപോലെ തോന്നി എനിക്ക്. കുറെ നേരത്തിന് ശേഷം അമ്മയുടെ കോള് വന്നു. ഹലോ നന്ദു. എവിടെ അമ്മേ? വിളിച്ചപ്പോ ആ ഫോൺ എടുത്തുകൂടെ ഇല്ലായിരുന്നല്ലോ. മോളെ, ഞാൻ പ്രകാശിന്റെ വീട്ടിലൊന്ന് കയറി വരുന്ന വഴിക്ക് അവിടെ ഇരിക്കുമ്പോഴാണ് നിന്റെ കോള് വന്നത്. എന്തിനാണ് ഇപ്പൊ അമ്മ അവിടേക്ക് പോയത്? ശനിയാഴ്ച അവധിയല്ലേ, അന്ന് നമുക്ക് ഒരുമിച്ച് പോവായിരുന്നല്ലോ. നന്ദു, ഇന്ന് സംസാരിക്കാനുള്ളതും ചെയ്യാനുള്ളതും ഇന്ന് തന്നെ ചെയ്യണം. നാളെ നമ്മളിൽ ആരൊക്കെ ഉണ്ടാവുന്ന എങ്ങനെ അറിയാം? അമ്മേ, മതി കേട്ടോ വേണ്ടത് സംസാരം. പെട്ടെന്ന് വാ, എന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. അതൊക്കെ പോട്ടെ, എന്റെ മോള് വല്ലതും ഉണ്ടാക്കി വന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ചായയെങ്കിലും ഇട്ട് കുടിച്ചോ. ഇല്ലമ്മേ, വന്നുടനെ അമ്മയെ വിളിച്ചത്. ഫോൺ എടുക്കാതെ ടെൻഷൻ ആയതുകൊണ്ട് ഡ്രസ്സ് പോലും മാറാതെ ഇവിടെ ഇരിക്കുവാ. ഇനി വേണം പോയി ഫ്രഷ് ആവാൻ. പിന്നെ ഫുഡ് ഇന്ന് നമുക്ക് പുറത്തുനിന്നാവാം, അല്ലാതെ അമ്മേനി വന്നിട്ട് എപ്പോ വെക്കാനാ? ശരിയെങ്കിൽ നന്ദു പോയി ഫ്രഷ് ആവാൻ നോക്ക്, ഞാൻ വരുമ്പോഴേക്കും. ഓക്കെ അമ്മേ എന്നും പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. എന്തിനായിരിക്കും അമ്മ ഇന്ന് മാഷിന്റെ വീട്ടിൽ പോയത്? എന്തായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? അമ്മയോട് കൂടുതലും ചോദിക്കാൻ കഴിഞ്ഞില്ല. പിന്നീടൊരു വഴി മാഷാണ്. എങ്കിലൊന്ന് വിളിച്ചു നോക്കാമെന്ന് വെച്ച് മാഷിനെ വിളിച്ചു. ആദറിങ്ങിൽ തന്നെ ഫോൺ എടുത്തു. ഹലോ, ഇതെന്താ മാഷേ ഫോണും കൈ പിടിച്ചോണ്ടിരിക്കുവാണോ? എന്താ പരിപാടി? എന്ത് പരിപാടി നന്ദു, ചുമ്മാ ഫേസ്ബുക്കിൽ ഓരോ പോസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
എന്തുപറ്റി മാഷേ, ഇന്ന് പോസ്റ്റൊന്നും ഇട്ടില്ലല്ലോ? ഇടേണ്ട സമയം കഴിഞ്ഞല്ലോ. ഇടണം നന്ദു, കുറച്ച് കഴിയട്ടെ. എങ്ങനെയുണ്ടായിരുന്നു കോളേജിൽ പോയിട്ട്? ഗൗരി മാം എങ്ങനെയുണ്ട് ക്ലാസ് എടുത്തിട്ട്? ഇന്ന് എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ ക്ലാസ്സിലെല്ലാവരും പറയുന്നു മാഷ് പഠിപ്പിച്ചത് പോലെയുള്ള ശൈലി മറ്റാർക്കും കഴിയില്ലെന്നാണ്. അത് വെറും തോന്നൽ മാത്രമാണ്. മാം ക്ലാസ് എടുക്കുന്ന രീതി വളരെ നല്ലതാണ്. എൻ്റെ അധ്യാപികയായിരുന്നു ഗൗരി മാം. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയുന്നതും. പിന്നെ നിന്നെ ഞാനും പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഉണ്ടേ, രണ്ട് ദിവസമായി. പക്ഷെ ഒന്നും പഠിപ്പിച്ച് കണ്ടിട്ടില്ലാട്ടോ. ഓഹോ, ഇപ്പൊ തെറ്റുകൾ മുഴുവൻ എന്റെ ഭാഗത്തായല്ലേ? ഇന്നെന്തായാലും ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങുവാ. എന്റെ ഭഗവാനെ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാൻ തനിയെ പഠിച്ചോളാട്ടോ. വേണ്ട, തന്നെ പഠിക്കണ്ട. ഞാൻ എന്തായാലും ഇന്ന് മുതൽ ആരംഭിക്കുക. നീ വന്നിട്ട് വല്ലതും കഴിച്ചോ? ഇല്ല മാഷേ, വന്നപ്പോ അമ്മ വീട്ടിലില്ലായിരുന്നു. വിളിച്ചപ്പോ ഫോണും എടുത്തില്ല. പിന്നെ ഒന്നും ചെയ്യാനുള്ള മൂഡില്ലായിരുന്നു. ഇപ്പൊ തിരിച്ചു വിളിച്ചപ്പോഴാ പറഞ്ഞത് അവിടെ വന്നാന്ന്. അതെ, അമ്മയോട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. വേറെന്താ പറഞ്ഞേ? എന്തിനാ അമ്മ വന്നത്? എന്നോടൊന്നും പറയാതെ വന്നത്? അതൊക്കെ അമ്മ തന്നെ അങ്ങ് പറഞ്ഞോളും, ഞാനായിട്ട് പറയുന്നില്ല. അത് ചോദിച്ച് എന്റെ കാന്തരി വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പൊ അങ്ങനെയായോ കാര്യങ്ങള്? എന്നോടൊന്നും ഒളിച്ചു വെക്കില്ലെന്ന് പറഞ്ഞിട്ട് ഈ കാണിക്കുന്ന എന്താ? ഞാൻ പറഞ്ഞില്ലേ നന്ദു, അത് അവരായി തന്നെ നിന്നോട് പറയും. അതാണ് അതിന്റെ ശരി. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ അമ്മയുടെ കാറ് ഗേറ്റ് കടന്നു വന്നത് കണ്ടത്. മാഷേ, രാത്രി വിളിക്കാം, അമ്മ വന്നു. ശരി നന്ദു. കോൾ കട്ട് ചെയ്ത് ഞാൻ വെളിയിലേക്ക് ചെന്നു. അപ്പോഴും എന്റെ മനസ്സിലുള്ള ചിന്ത മുഴുവൻ അമ്മയും അച്ഛനും എന്താകും മാഷിനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നത് മാത്രമായിരുന്നു. അമ്മ അത് പറയാൻ ഞാൻ കാത്തിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.